Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കിഡിലൻ ഫേസ് ക്രീമാണ് കേട്ടോ. നിങ്ങളുടെ മുഖത്ത് എത്ര പഴക്കമുള്ള കരിവാളിപ്പോ കറുപ്പോ അല്ലെങ്കിൽ കരിമങ്ങലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. യൂസ് ചെയ്യുന്തോറും നമ്മുടെ ഫേസിൻ്റെ ബ്രൈറ്റ്നസ് നല്ലോണം കൂടുന്നതാണ്. ഈ ഒരു ക്രീം നിങ്ങൾക്ക് കൈകാലുകളിലെ കറുപ്പ് മാറാനായിട്ടും പിന്നെ അണ്ടർ ആംസിലും പ്രൈവറ്റ് ഏരിയാസിലും ഒക്കെ ഉണ്ടാകുന്ന കറുപ്പ് മാറാനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കരിമങ്ങലിലൊക്കെ വന്ന് വിഷമിച്ചിരിക്കുന്നവർ ഈ ഒരു ക്രീം കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ പോലെ കരിവാളിപ്പ് മാറിയിട്ട് സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് ക്രീമാണിത്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഇരട്ടി മധുരമാണ് കേട്ടോ. ഇരട്ടി മധുരത്തിൻ്റെ ആ ഒരു വേരാണ് എടുത്തിട്ടുള്ളത്. പൊടി എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത് വേര് യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പം നമുക്കിത് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഏറ്റവും നല്ലതാണ് കരിമംഗല്യം പോലത്തെ പ്രശ്നം മാറാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആവാനും പിന്നെ മുഖക്കുരുവും അല്ലാതെയുള്ള കറുത്ത പാടുകളൊക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു ഇരട്ടി മധുരം. അപ്പം ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചതച്ചെടുക്കുന്ന അതിൻ്റെ ഉള്ളിൽ ആ ഒരു സത്ത് നമുക്ക് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കടുക്കയാണ്. കടുക്കയും നമ്മുടെ പിഗ്മെൻറ്റേഷൻ മാറാനും സ്കിന്ന് ബ്രൈറ്റ് ആവാനും ക്ലിയർ ആവാനും പോസ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കടുക്ക എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് ഒരു പാത്രത്തിൽ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ആ ഒരു കടുക്കയും ഇരട്ടി മധുരവും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള വെള്ളം ഒരു കാൽ ഭാഗം ആവുന്ന വരെ നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. വറ്റിച്ച് അതിൻ്റെ ഒരു കാൽ ഭാഗം വെള്ളമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ക്രീം ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ സ്കിന്നിന് ഏറ്റവും എഫക്റ്റീവാണ് ഇങ്ങനെയുള്ള ഈ ഒരു തിളപ്പിച്ച് കുറുക്കിയെടുത്ത വെള്ളം യൂസ് ചെയ്യുന്നത്. നമ്മൾ പൊടിച്ച് യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവാണ് ഇങ്ങനെ യൂസ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ളത് അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാം. പിന്നെ ഈ ഒരു വെള്ളം ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അതൊരു ടോണറായിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ടും യൂസ് ചെയ്യാം.
അപ്പം ഞാൻ അതിൻ്റെ വെള്ളം മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതിൻ്റെ പകുതിയേ എടുത്തുള്ളൂ. ഇനി അതിലേക്ക് അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ കുറച്ച് അലോവേര ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്രീമാക്കി എടുക്കാൻ ആവശ്യമായിട്ടുള്ള അത്രയും ചേർത്ത് കൊടുക്കുക. പിന്നെ അലോവേര ജെല്ലിൽ ഗ്ലിസറിൻ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ പിന്നെ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള സ്കിന്നാണെങ്കിൽ കുറച്ചും കൂടെ ഗ്ലിസറിനോ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുക്കാൻ നമുക്കൊരു ക്രീം പോലെ തന്നെ കിട്ടും. അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണിത്. നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള കടുക്കയും അതുപോലെ തന്നെ ഇരട്ടി മധുരമൊക്കെ നമ്മുടെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സ്കിന്നിലുള്ള എല്ലാത്തരം പാടുകളും മാറിക്കിട്ടാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ കൊതുക് കടിച്ചിട്ടോ അല്ലാതെ മുറിവ് പറ്റിയിട്ടോ ഒക്കെ ഉണ്ടാകുന്ന അങ്ങനെയുള്ള പാടുകളാണെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട് കടുക്കയിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ വരുന്നത് കുറയ്ക്കാനും നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിൻ സെൽസൊക്കെ എളുപ്പത്തിൽ റിമൂവ് ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ക്രീം എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ആർക്കൊക്കെ യൂസ് ചെയ്യാമെന്നുള്ളത് നോക്കാം. 10 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ ഇത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്കിത് മുഖത്ത് മാത്രമല്ല ഫുൾ ബോഡി യൂസ് ചെയ്യാൻ പറ്റും. അണ്ടർ ആംസിലെ ആ ഒരു ഡാർക്ക്നെസ് റിമൂവ് ആക്കാനും പിന്നെ നിങ്ങൾക്ക് മുഖം കുറച്ചും കൂടെ ബ്രൈറ്റ് ആക്കാനും കൈ കാലുകളിലുള്ള ആ ഒരു കരുവാളിപ്പൊക്കെ മാറിയിട്ട് സ്കിന്ന് കുറച്ചും കൂടെ ബ്രൈറ്റൺ ആക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം നിങ്ങൾ എവിടെയാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു ഏരിയ ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. കുറച്ച് മാത്രമേ എടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് ഫുള്ളായിട്ട് അബ്സോർബ് ആവുന്നവരെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. മാക്സിമം പോയാൽ ഒരു മണിക്കൂർ വരെയൊക്കെ നിങ്ങൾക്കിത് വെക്കാം കേട്ടോ. രാത്രി ഓവർനൈറ്റ് ആയിട്ടൊന്നും വെക്കേണ്ട കാര്യമില്ല. ഒരു മണിക്കൂറൊക്കെ മാക്സിമം പോയാൽ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യേണ്ടത്. രാത്രി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പർ പിഗ്മെൻറ്റേഷനോ അല്ലെങ്കിൽ കറുത്ത പാടുകളോ ഒക്കെ മാറിയിട്ട് സ്കിന്ന് കുറച്ചും കൂടെ ബ്രൈറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണിത്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. കൂടിപ്പോയാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് നല്ലോണം അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.